بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله وصحبه ومن سار على هديه إلى يوم الدين. أما بعد. സത്യവിശ്വാസികളെ അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവരുടെ ഖബറിടം അള്ളാഹു സ്വർഗീയമായ ആരാമങ്ങളാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും ശ്രേഷ്ഠ ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമുഖങ്ങൾ ഒഴിവാക്കുന്നു. ഷഅബാൻ മാസത്തിന്റെ പകുതി ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അള്ളാഹു നമുക്ക് ആയുസ്സും ആരോഗ്യവും ധാരാളം ഷഅബാനിനെയും റമദാനിനെയും വരവേൽക്കാനായി നൽകട്ടെ എന്ന് ഒന്നുകൂടി ദുആ ചെയ്യുകയാണ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വാഭാവികമാണ് ഈ സന്ദർഭത്തിലെ ചർച്ച ബറാഅത്ത് രാവിനെ കുറിച്ച്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു പദമാണ് ബറാഅത്ത് എന്ന്. നരകമോചനം, പാപമോചനം എന്നൊക്കെയാണ് അതിനർത്ഥം. ബറാഅത്ത് രാവിന്റെ അടിസ്ഥാനത്തെ നിഷേധിച്ച ചില പുതിയ ചിന്താഗതികൾ സമീപകാലം മുതൽക്ക് നമ്മുടെ പരിസരങ്ങളിൽ സജീവമാണ്. പ്രമാണങ്ങളിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്ന ചർച്ചയാണ് ലൈലത്തുൽ ബറാഅ എന്നുള്ളത്. ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ബറാഅ എന്നീ രണ്ട് പേരുകളിൽ ഏതാണ് ഷഅബാൻ 15-ന്റെ രാവിന് നൽകപ്പെടുക എന്നതിലാണ് പണ്ഡിതന്മാരിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. അല്ലാതെ ഷഅബാൻ 15-ാം രാവിന് ശ്രേഷ്ഠത ഇല്ല എന്ന ചർച്ച ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണപ്പെടുന്നില്ല. ആമുഖമായി ഇത്തരം കാര്യങ്ങൾ നാം മനസ്സിലാക്കി വെക്കാം. ഇമാം ഫഖ്റുദ്ദീൻ റാസി തഫ്സീറുൽ കബീറിൽ ഉദ്ധരിക്കുന്നത് ഇഖ്തലഫു ഫി ഹാദിഹി ലൈലത്തുൽ മുബാറക, ഷഅബാൻ 15-ന്റെ രാവിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാരിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് ഫഖാല അക്സറൂന ഇന്നഹാ ലൈലത്തുൽ ഖദ്ർ, ഷഅബാൻ 15-ന്റെ രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു. മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു തുടങ്ങുന്ന മഹത്തുക്കൾ പറയുന്നു, അല്ല, അതല്ല ലൈലത്തുൽ ഖദ്ർ, അത് ലൈലത്തുൽ ബറാഅയാണ്. ലൈലത്തുൽ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാൻ 15-ാം രാവ്.
അപ്പോൾ ഈ പേര് ഏതാണ് ആ രാവിനെ വിളിക്കുക എന്ന വിഷയത്തിൽ മാത്രമാണ് ഇസ്ലാമിക പ്രമാണങ്ങളിൽ ആ രാവിനെ കുറിച്ച് ഒരു പ്രതിപാദ്യവും ചർച്ചയും പണ്ഡിത അഭിപ്രായങ്ങളിലെ വ്യത്യാസവും നമുക്ക് കാണാൻ കഴിയും. അല്ലാതെ ശഅബാൻ 15-ന്റെ രാവിന് മഹത്വം ഇല്ല എന്ന് എവിടെയും പറയുന്നില്ല. നമ്മുടെ ദുആകൾക്ക് അള്ളാഹു ഉറപ്പായിട്ടും പ്രതിഫലം ഉത്തരം നൽകുന്ന 5 രാത്രികളിൽ ഒരു രാത്രിയാണ് ശഅബാൻ 15-ന്റെ രാവ് എന്ന് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ ഉമ്മിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അതായത് ഇന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാൽ, 5 രാത്രികളിൽ അള്ളാഹു ദുആക്ക് പെട്ടെന്ന് ഉത്തരം നൽകുമത്രേ. ഒന്നാമത്തേത് ഫീ ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ്. രണ്ടാമത്തേത് വലിയ പെരുന്നാളിന്റെ തലേരാത്രി, ചെറിയ പെരുന്നാളിന്റെ തലേരാത്രി, റജബ് 1-ന്റെ ആദ്യത്തെ രാവ്. അതുപോലെ തന്നെ അഞ്ചാമത്തേത് വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ാം രാവ് എന്ന് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. ബറാഅത്ത് രാവിന്റെ അടിസ്ഥാനം ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞു. ബറാഅത്ത് രാവിനെ കുറിച്ച് ഖുർആനിലെ ആയത്ത് തന്നെയാണ്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീന ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ.
പലപ്പോഴും ഈ ആയത്തുകൾ ഓതി അർത്ഥം പറഞ്ഞിട്ടുള്ളതാണ്. ഹാമീം എന്ന പ്രയോഗത്തിന്റെ അർത്ഥം അല്ലാഹു അഅലമു ബി മുറാദിഹി ബിദാലിക, എന്താണെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ.
വൽ കിതാബിൽ മുബീൻ,
സത്യവും അസത്യവും വ്യക്തമാക്കി തരുന്ന ഖുർആനിനെ തന്നെയാണ് സത്യം. സത്യവും മിഥ്യയും എന്തെന്ന് വേർതിരിച്ചു തരുന്ന ഖുർആനിനെ തന്നെയാണ് സത്യം.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ഈ ഖുർആനിന്റെ അവതരണം ഒരു അനുഗ്രഹീതമായ രാവിലാകുന്നു.
ഖുർആന്റെ അവതരണം രണ്ട് നിലക്കാണ്. ഒന്ന്, ഖുർആൻ ജുംലത്തൻ വാഹിദ, ഒറ്റയടിക്ക് അള്ളാഹു ഒറ്റ പ്രാവശ്യമായിട്ട് ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഇറക്കിയ ഇറക്കൽ, അത് ഒരു അവതരണമാണ്. രണ്ടാമത്തെ അവതരണം ഒന്നാം ആകാശത്ത് നിന്നും വഹിയായി ആദ്യമായി ഖുർആൻ ഭൂമിയിൽ വരൽ, ഇത് രണ്ടാമത്തെ അവതരണമാണ്. ഈ രണ്ടാമത് പറഞ്ഞത് സംഭവിച്ചതാണ് ലൈലത്തുൽ ഖദറിൽ. അതാണ് ആദ്യമായിട്ട് ഖുർആൻ ഇറങ്ങിയ രാവെന്നൊക്കെ പറയാം, ലൈലത്തുൽ ഖദർ.
ലൈലത്തുൽ ബറാഅയിലാണ് ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഖുർആൻ ഇറങ്ങിയത്. ഈ രീതിയിൽ പണ്ഡിത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഏതായാലും ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഖുർആൻ ഒന്നാം ആകാശത്തേക്ക് ഇറക്കപ്പെട്ട രാവ്. ഇന്നാ കുന്നാ മുൻദിരീൻ. ഈ രാവിനെ കുറിച്ച് ഖാല ഇക്രിമ വ ത്വായിഫത്തുൻ ആഖറൂൻ, മഹാന്മാരായ താബിഈങ്ങളുടെ അഭിപ്രായം നോക്കൂ. ഇന്നഹാ ലൈലത്തുൽ ബറാഅ, ഖുർആൻ ഈ പറഞ്ഞ അനുഗ്രഹീതമായ രാവിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, ആ രാവ് ബറാഅത്തിന്റെ രാവാണ്. ഏതാ ബറാഅത്തിന്റെ രാവ്? വഹിയ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, അത് ശഅബാൻ 15-ന്റെ രാവാണത്രേ. ഇമാം റാസി ഈ ആയത്തിന് കൊടുക്കുന്ന വ്യാഖ്യാനം അങ്ങനെയാണ്. ആയത്തിന്റെ ബാക്കി കേട്ടോ. ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാവിന്റെ പ്രത്യേകത, നേരത്തെ തീരുമാനിച്ചു വെച്ച അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ റബ്ബ് മാറ്റം ചെയ്യുന്ന രാവാണ്. അള്ളാഹുവിന്റെ ഖളാ രണ്ട് വിധമാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ചില ഖളാഇൽ മാറ്റമില്ല. ഉദാഹരണം, ഞാനും നിങ്ങളും മരിക്കും, ആ ഖളാഇൽ മാറ്റമില്ല, മരിക്ക തന്നെ ചെയ്യും. കുല്ലുമൻ അലൈഹാ ഫാൻ, സൃഷ്ടിയായ സർവ്വതും നശിക്കും. ഇത് മാറ്റമില്ലാത്ത തീരുമാനമാണ്. എന്നാൽ മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുസ ലഹു ഫീ അത്രിഹി ഫൽയസിൽ റഹ്മ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ കാണുന്ന ഹദീസാണിത്. ഒരാൾക്ക് തന്റെ ജീവിതത്തിലെ നിലവിലെ സൗകര്യങ്ങൾക്ക് അള്ളാഹു വിശാലത നൽകണമെന്ന് മോഹിക്കുന്നുവെങ്കിൽ, തനിക്ക് അള്ളാഹു നിശ്ചയിച്ച ആയുസ്സിൽ കുറച്ച് വർധനവ് ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിലവിലുള്ള ആയുസ് വർദ്ധിച്ചു കിട്ടാൻ എന്ത് ചെയ്യണം? ഫല്ലസിൽ റഹിമ, അവൻ കുടുംബ ബന്ധം ചേർത്താൽ ആയുസ് വർദ്ധിക്കുമെന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം, ഒരു മനുഷ്യന്റെ ആയുസ് എന്നത് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തുന്ന പടച്ചോൻ അത് ഒന്ന് പുനഃക്രമീകരണം നടത്തുന്ന ഒരു വ്യവസ്ഥ ഉണ്ട് എന്ന്. അല്ലെങ്കിലും സദഖ ചെയ്യുന്ന മനുഷ്യർക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആപത്തുകൾ തട്ടിമാറ്റപ്പെടും, അത് മാറ്റിവെക്കപ്പെടുമെന്നല്ലേ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നന്മകൾ കൊണ്ട് ചില കാര്യങ്ങളും ഗുണങ്ങളും നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും എന്നത് നമ്മുടെ പ്രമാണം പറഞ്ഞോടത്ത് നിന്ന് ആലോചിക്കാം. ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, നേരത്തെ നിശ്ചയിക്കപ്പെട്ട പല കാര്യങ്ങളിലും മാറ്റം വരപ്പെടുന്ന രാത്രിയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തിനാ ഇങ്ങനെ ഇത് പറയുന്നതെന്നറിയോ? ആ രാവ് ഹയാത്താക്കി ദുആ ചെയ്യാ, ഇബാദത്ത് ചെയ്യാ, അതിനു വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ ഖുർആൻ തുടരുന്നു, അംറം മിൻ ഇൻദിനാ ഇന്നാ കുന്നാ
ഈ രണ്ടാമത് മാറ്റം ചെയ്യുക എന്നതും അള്ളാഹുവിന്റെ തീരുമാനം തന്നെയാണ്. അള്ളാഹു ആ രീതിയിൽ സൃഷ്ടിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിക്കാം, അള്ളാഹുവിനോട് എന്തും ചോദിക്കാം. നീ എന്ന ബന്ധം അടുപ്പമുള്ളോടത്താ, നേരെ മുന്നിലുള്ള ആളോടാ നീ എന്ന് വിളിക്കാൻ പറ്റാ. നേരെ മുന്നിലുള്ള ആളെയാണ് നീ എന്ന് വിളിക്കുക. അള്ളാഹുവിനെ നമ്മൾ വിളിക്കുന്നത് നീ എന്നാണ്. കാരണം എന്താ? അടുപ്പത്തെ സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിനോടുള്ള അടുപ്പം. റബ്ബിനെ വിളിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് യാ റബ്ബി, റബ്ബന, അല്ലാഹുമ്മ, ഇതെല്ലാം യാ എന്ന് പറയുന്ന വിളിക്കാൻ ഉപയോഗിക്കുന്ന സൂചകമായ അറബിയിലെ നിദാഇന്റെ ഹർഫ് എന്ന് പറയും യാ വെച്ചിട്ടാണ്. യാ നേരെ നിന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു പ്രയോഗമാണ്. അള്ളാഹുവിനോടുള്ള ബന്ധം, നീ എന്ന ബന്ധം, ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് എന്തും ചോദിക്കാൻ പറ്റുന്ന ഒരു നല്ല അവസരം. പരിശുദ്ധ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഇറക്കപ്പെട്ട രാത്രി, അള്ളാഹുവിന്റെ പ്രത്യേകമായ മഗ്ഫിറത്തിന്റെ പരിഗണനയുള്ള രാത്രി. മഹാന്മാരുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ രാവ് ഹയാത്താക്കിയ സൂഫികളാണ് മുൻകാലത്ത് കഴിഞ്ഞു പോയത്. മഹാനായ ഇമാം ഇസ്മാഈൽ അൽ ഹഖ് അൽ ബറൂസവി തങ്ങള് പരിശുദ്ധ ഖുർആന്റെ സൂറത്ത് ദുഖാന് വ്യാഖ്യാനം കൊടുക്കുന്നോടത്ത് പറയുന്നുണ്ട്, മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ലമ്മാ റഫഅ റഅസഹു മിൻ സ്വലാത്തിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഒരു ശഅബാൻ 15-ന്റെ രാവിൽ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഹയാത്താക്കി. ശഅബാൻ 15-ന്റെ രാവ് ഇബാദത്ത് കൊണ്ട് ധന്യമായ മുഹൂർത്തങ്ങൾ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ഹയാത്താക്കിയ ശേഷം മഹാനവറുകൾ ആകാശത്തിലേക്ക് ഒന്ന് നോക്കിയപ്പോൾ വജദ റുഖഅതൻ ഖളറാ, പച്ച നിറത്തിലെ ഒരു വൃക്ഷം കണ്ടു എന്ന് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കണ്ണുകൊണ്ട് കാണാണ് ചില നേരത്ത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കണ്ണുകൊണ്ട് കാണാത്തത് സാധാരണ അവസ്ഥയിൽ പലതുമുണ്ട്. യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി. ഈ വാക്ക് പറഞ്ഞത് മുന്നിൽ വന്ന സയ്യിദുനാ ജിബ്രീൽ. മറിയം അലൈഹിസ്സലാം, മറിയം റളിയല്ലാഹു അൻഹ കാണുകയാണ്, മഹാനായ മലക്കിനെ കാണാണ്. അതുവരെയുള്ള ഒരവസ്ഥയിൽ ഒരു മനുഷ്യൻ കാണാൻ പറ്റാത്ത ഒരു പ്രതിഭാസം അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം ഒരു മലക്ക് മുന്നിൽ വരുമ്പോ നമ്മൾ അള്ളാഹുവോടുള്ള അടുപ്പം കൊണ്ടത് കാണാണ്.
ഇങ്ങനെ കണ്ണിൽ കാണാത്തത് പലതും റബ്ബിനോടുള്ള അടുപ്പം കൊണ്ട് അള്ളാഹു ആ മറയങ്ങ് മാറ്റിയാൽ കാണാൻ കഴിയുന്ന അവസ്ഥ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ആകാശത്തിൽ അന്ന് ഒരു പച്ച നിറത്തിലുള്ള വൃക്ഷം കണ്ടു. അതിന്റെ പ്രകാശമങ്ങ് ചേർന്ന് ചേർന്ന് വരുന്നു. അതിന്റെ ഇലകളിൽ എഴുതി വച്ചിരിക്കുന്നു, ഹാദിഹി ബറാഅത്തും മിനന്നാരി മിനൽ മലിക്കിൽ അസീസി ലിഅബ്ദിഹി. പ്രതാപിയായ അള്ളാഹു അവന്റെ അടിമക്ക് പാപമോചനം നൽകുന്ന രാവാ. ഇങ്ങനെ അതിൽ എഴുതി വെച്ച ഒരു അനുഭവം അദ്ദേഹത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെടുകയാണ് മഹാനായ ഇമാം ഇസ്മായിൽ അൽ ഹഖ് അൽ ബറൂസവി തങ്ങള്. ഇങ്ങനെ അങ്ങ് നോക്കിയാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ. മഹാനായ ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട്. അൻ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി. ഒന്നുകൂടി ഉറക്കെ പറഞ്ഞേ, ഖാല റസൂലുള്ളാഹി. ഹബീബ് പഠിപ്പിച്ചു, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ രാവെത്തിക്കഴിഞ്ഞാൽ ഫഖൂമൂ ലൈലഹാ, ആ രാവിനെ നിങ്ങൾ സജീവമാക്കണം അമല് കൊണ്ട്. പരമാവധി നിസ്കരിക്കണം. ഇബാദത്തുകൾ ഒരുപാട് ഖളാ ഉള്ള നിസ്കാരങ്ങളില്ലേ, പരിശുദ്ധ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ടൊന്ന് പാരായണം ചെയ്തുകൂടെ? എന്താണ് ഒരു 27-ാം രാവിൽ മാത്രം ഹയാത്താക്കലായി മുസ്ലിം ഉമ്മത്ത് ചുരുങ്ങിപ്പോയത്? അങ്ങനെയാണോ നമ്മോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം ഉദ്ധരിക്കുന്ന ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, മിക്കവാറും രാത്രികളിൽ മഹാനവറുകൾ പരിശുദ്ധ ഖുർആൻ അങ്ങ് ഓതിയിട്ട് നിസ്കാരത്തിന്റെ ലഹരിയിലേക്ക് അങ്ങ് ചെന്നു കഴിഞ്ഞാൽ മിക്കവാറും ഒരു റക്അത്ത് പൂർത്തിയാകുമ്പോഴേക്കും ഫാത്തിഹ കഴിഞ്ഞാൽ അൽ ബഖറയിൽ തുടങ്ങുന്ന ഖുർആന്റെ വശ്യമനോഹരമായ ശാബ്ദിക മിശ്രണങ്ങൾ ആ നാൽക്കെട്ടിനെ മുഖരിതമാക്കുമ്പോൾ സുബഹി എത്തുന്നത് അറിയില്ലെന്നാണ്. ഇബാദത്ത് കൊണ്ട് ധന്യമാവാൻ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു രാവ്, പരിശുദ്ധ പ്രമാണങ്ങളിൽ തർക്കമില്ലാതെ കിടക്കുന്ന രാവ്, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ശഅബാൻ 15-ന്റെ രാവ് എത്തിക്കഴിഞ്ഞാൽ ഫഖൂമൂ ലൈലഹാ, ആ രാവിനെ നിങ്ങൾ ഹയാത്താക്കണേ. വസൂമൂ നഹാറഹാ, ശഅബാൻ 15 പകല് നിങ്ങൾ നോമ്പെടുക്കണേ. ബറാഅത്തിന്റെ നോമ്പ് എന്ന് പറഞ്ഞിട്ടൊരു നോമ്പില്ല.
ബറാഅത്തിന്റെ നോമ്പെന്ന് പറഞ്ഞിട്ടുള്ള നിലയിലുള്ള നോമ്പല്ല അത്. എല്ലാ മാസവും 13-നും 14-നും 15-നും നമുക്ക് സുന്നത്തായ നോമ്പുകളുണ്ട്. ഷഅബാനിലെ ആ 15-ന്റെ നോമ്പ് പ്രത്യേകം എടുത്തു പറഞ്ഞു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ്. കാരണം ആ രാവിനെയും പകലിനെയും അള്ളാഹു ആദരിച്ച ഒരു സമയമായതുകൊണ്ട് ഷഅബാൻ 15-ന്റെ നോമ്പ് ബറാഅത്തിന്റെ രാവേ ഉള്ളൂ, പകല് ഷഅബാൻ 15-ന്റെ പകല് എന്ന നിലയിൽ ഉള്ള നോമ്പാണ്. ഈ രീതിയിൽ മഹാന്മാരായ ഇമാമിങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇബ്നു ഹജർ തങ്ങളുടെ ഫതാവൽ കുബ്രയിൽ ഞാൻ ഈ ഉദ്ധരിച്ച രീതിയിലുള്ള ഇബാറത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഷഅബാൻ 15-ന്റെ പകലിൽ നിങ്ങൾ നോമ്പെടുക്കണം, രാത്രി നിങ്ങൾ ഹയാത്താക്കണം. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, ഫഇന്നല്ലാഹ യുൻസിലു ഫീഹാ ലിഗുറൂബിസ് ശംസി ഇലാ സമാഇദ് ദുനിയാ. ആ രാവത്തി കഴിയുമ്പോൾ ഒന്നാനാകാശത്തേക്ക് അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ ഇടപെടൽ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ സിഫത്തിൽ നിന്നും ജമാലിയത്തിന്റെ സിഫത്തിലേക്ക് റബ്ബ് വരുന്നു. ജലാലിയത്തിന്റെ സിഫത്ത് എന്ന് പറഞ്ഞാൽ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നവൻ, അടക്കി ഭരിക്കുന്നവൻ എന്നൊക്കെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന ജലാലിയത്തിന്റെ പദവിയിൽ നിന്നും സ്നേഹിക്കുന്നവൻ, കരുണ ചെയ്യുന്നവൻ എന്ന പദവിയിലേക്ക് അള്ളാഹു ആ രാത്രിയിൽ പ്രത്യേകമായി ഇറങ്ങി വരുന്നു. അതാണ് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുക. അല്ലാതെ ഒന്നാം ആകാശത്ത് ഉണ്ടെന്നല്ല അതിനർത്ഥം. പണ്ഡിതന്മാര് പറയുന്നു, ഒരു കർക്കശക്കാരനായ കണിശിത ഭാഷക്കാരനായ അധ്യാപകൻ അദ്ദേഹത്തിന്റെ സീറ്റിൽ നിന്നും ഇറങ്ങി വന്ന വിദ്യാർത്ഥിയോട് ചേർന്നിരുന്നിട്ട് സ്നേഹത്തോടെ തലോടിയിട്ട് ചോദിക്കാണ്, മോനെ നിനക്ക് എന്തൊക്കെ എന്നോട് ചോദിക്കാനുണ്ടെങ്കിലും ചോദിച്ചോ, ഇന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അങ്ങനെ അധ്യാപകൻ ആ കർശന ഭാഷയിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃദുലമായ സമീപനത്തിലേക്ക് ഇറങ്ങി വിദ്യാർത്ഥിയോട് ചേർന്നിരിക്കുമ്പോൾ വരുന്ന അടുപ്പം പോലെയാ ഈ രാവിൽ അള്ളാഹു അവന്റെ സൃഷ്ടിയോടടുക്കാം. എന്നിട്ട് റബ്ബ് ചോദിക്കുന്നുണ്ട്, ഞാൻ ഉദ്ധരിക്കുന്നത് ഇബ്നു മാജ തങ്ങളുടെ സുനനിലെ ഹദീസാണ്. ഹാദാ ഹദീസുൻ സ്വഹീഹുൻ. ഇങ്ങനെയാണ് ഈ ഹദീസിനെ കുറിച്ച് ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞത്. അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് അവന്റെ കാരുണ്യത്തിന്റെ സമീപനം നടത്തിയിട്ട് അവൻ ചോദിക്കുകയാണ്, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറു ലഹു. ആരെങ്കിലും ചെയ്ത തെറ്റുകൾ ഏറ്റു പറയാൻ ഇന്നത്തെ രാത്രിയിൽ മുന്നോട്ട് വരുന്നോ, ഞാൻ അവന് പുറത്തു കൊടുക്കാം. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ആരെങ്കിലും അലാമിൻ മുസ്തർസിഖ്, ജീവിതത്തിന്റെ നിലവിലെ സൗകര്യങ്ങളെക്കാൾ കൂടുതൽ കൂടുതൽ ചോദിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ചോദിച്ചോളൂ, ഞാൻ അവന് കൊടുക്കാൻ തയ്യാറാ. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട,
റബ്ബിന്റെ വാതിലിൽ മുട്ടണം മടിക്കണ്ട, തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ. ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. കൂമ്പാരമായി നീ തെറ്റ് ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിനോട് എന്തു വേണമെങ്കിലും ചോദിക്കാം. അലാ മുബ്തല, ശരീരത്തിന് പ്രയാസങ്ങളുള്ള രോഗമുള്ള രോഗിയുണ്ടോ എന്നാൽ ചോദിച്ചോളൂ. ഫഉആഫിയഹു, ഞാനവന് ആഫിയത്ത് നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ഹദീസ് പോലെ ധാരാളം റിവായത്തുകൾ മറ്റ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഏതായാലും ഈ രാവിലെ അള്ളാഹു ചില മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇമാം റാസി പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയാണ്, ഫതുദ്ഫഉ നുസ്ഖത്തുൽ അർസാഖ് ഇലാ മീകായിൽ. അല്ലാഹു തആല മനുഷ്യ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ രേഖപ്പെടുത്തിയ ഒരു പ്രത്യേകമായ പകർപ്പ് മഹാനായ മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കയ്യിലായി ഏൽപ്പിക്കാം. വനുസ്ഖത്തുൽ ഹുറൂബി ഇലാ ജിബ്രീൽ അലൈഹിസ്സലാം, ദുരന്തങ്ങളും യുദ്ധങ്ങളുമെല്ലാം അടങ്ങുന്ന പകർപ്പ് ഏൽപ്പിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമിനെയാണ്. വകദാലിക الزلازل والصواعق والخسف ونسخة الأعمال ഇലാ ഇസ്മാഈല സാഹിബി സമാഇ ദുനിയാ. ഒന്നാം ആകാശത്തിന്റെ കാവൽക്കാരനായ മലക്കാണ് മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം. ഒരു മലക്കിന്റെ പേരാണത്. ആ മലക്കിനെ വിളിച്ചിട്ടാണ് അള്ളാഹു അടുത്ത വർഷം നമ്മൾ ചെയ്യേണ്ട ഇബാദത്തുകളെ കുറിച്ചുള്ള ഒരു പകർപ്പ് സമർപ്പിക്കുക. ഇമാം റാസി തുടരുകയാണ്, ആ പകർപ്പിലാണോ അടുത്ത വർഷം നമുക്ക് ഹജ്ജ് ഉണ്ടോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ചോദിച്ചുകൂടെ, ഇനി അങ്ങനെ ഒരു സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ നിറവേറണമെങ്കിൽ ഇതുവരെ ചോദിച്ച പോലെയല്ല, ഹജ്ജിനും ഉംറക്കും ഇബാദത്തിനും ഇനി കൂടുതൽ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇസ്മായിൽ എന്ന മലക്കിന്റെ കയ്യിൽ അത് കൊടുക്കാം. വനുസുഖത്തുൽ മസാഇബി ഇലാ മലക്കിൽ മൗതി, ദുരന്തങ്ങൾ, അപകടങ്ങൾ, അതിനെക്കുറിച്ചുള്ള രൂപരേഖ തയ്യാറാക്കിയ പകർപ്പ് കൊടുക്കുന്നത് ഇസ്രായേൽ അലൈഹിസ്സലാമിന്റെ കയ്യിലാ. ഇസ്രായേലിനൊരു പരിചയമില്ലാത്ത മാതിരി ഇരിക്കുന്ന എന്താ ഒരു അലൈഹിസ്സലാം പറഞ്ഞേ, സയ്യിദ്നാ ഇസ്രായേൽ അലി ഒരുപാട് അലൈഹിസ്സലാം പറയാൻ നമ്മൾ അന്നേരം കിടന്ന് വെപ്രാളപ്പെടും. അല്ലാഹു തആല നമ്മുടെ അന്ത്യം നന്നാക്കി തരട്ടെ. മഹാനവറുകളുടെ കയ്യിലാ കൊടുക്കാം. ഈ രാവിന്റെ പ്രത്യേകതകൾ വർണ്ണിക്കുന്നിടത്ത് ഇമാം ഗസാലി ഇഹ്യായിൽ പറയുന്നുണ്ട്, സഹാബിയായ അതാ ഇബ്നു അബീ യസാർ റളിയല്ലാഹു അൻഹു, ഹബീബിന്റെ സഹാബിയല്ലേ, ഈ രാവിനെ കുറിച്ച് പറഞ്ഞ മഹാനവറുകളുടെ ഒരു ഉദ്ധരണി, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ദഫഅ
മലക്കിൽ മൗതി സുഹീഫ. അല്ലാഹു ഇസ്രായേലിന്റെ കയ്യിലേക്ക് കൊടുക്കുന്ന കുറിപ്പിനെ കുറിച്ച് പറയുന്നു, ഈ വർഷം മരിക്കേണ്ടവർ ആരാണെന്ന് ഇസ്രായേലെ ഈ കുറിപ്പിലുണ്ട്, അതനുസരിച്ച് നീ റൂഹ് പിടിക്കണേ. പിന്നെയോ ഒരു അടിമയെ കുറിച്ച് അള്ളാഹു ഇസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുന്നു, ആ അടിമ ഈ വർഷം നടാൻ വെച്ചിരിക്കുന്ന ചെടിത്തൈയിനെ കുറിച്ച് പോലും. ഈ വർഷം നമ്മൾ വെക്കാൻ പോകുന്ന വാഴ, അള്ളാഹു ആ തീരുമാനങ്ങളെ ഒന്ന് പുനഃപ്രസിദ്ധീകരിച്ച് മലക്കുകളുടെ കയ്യിൽ ഭൂമിയിൽ നടപ്പാക്കാൻ വേണ്ടി കൊടുക്കാം. ഒരടിമയെക്കുറിച്ച് ഫൈനൽ അബ്ദ ലയഗ്രിസുൽ ഗറാസ, ഈ വർഷത്തെ കൃഷിയെക്കുറിച്ച്, കൃഷി എത്ര ഉണ്ടാകും, ഈ വർഷം തെങ്ങിൽ എത്ര കായ്ക്കും, ഇതൊക്കെ അള്ളാഹു ഇങ്ങനെ രേഖപ്പെടുത്തി കൊടുക്കാണ്. മഹാന്മാരായ മലക്കുകളോട് പറയും, വയൻകിഹുൽ അസ്വാജ, ഈ വർഷം നടക്കേണ്ട വിവാഹങ്ങൾ അള്ളാഹുവോട് ചോദിച്ചാൽ റബ്ബ് ഈ വർഷം നടത്തി തരേണ്ട കാര്യങ്ങളിൽ അതൊക്കെ ചേർക്കാവുന്നതല്ലേ. പിന്നെയോ വയബ്നിൽ ബുൻയാൻ, ഈ വർഷം നിർമ്മിക്കപ്പെടുന്ന കെട്ടിടങ്ങൾ, പാർപ്പിടങ്ങൾ. വഇന്ന ഇസ്മഹു ഫീ തിൽക സ്വഹീഫ വഹുവ ലാ യദ്രി, നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ ആ കുറിപ്പിൽ ഇസ്രായേലിനെ ഏൽപ്പിക്കുന്ന കുറിപ്പിലുണ്ടാകുമെന്ന് ആരെങ്കിലുമല്ല പറഞ്ഞത്, മുത്തായ നബിയുടെ പ്രിയ സ്വഹാബി അതാ ഇബ്നു അബീ യസാർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് സഹോദരങ്ങളെ, നേരത്തെ നമ്മൾ ഉദ്ധരിച്ച ഹദീസിലുള്ള പോലെ ഈ രാവ് വരുമ്പോൾ നമുക്ക് അടുത്ത വർഷത്തേക്ക് ആവശ്യമുള്ളത് എന്തും അള്ളാഹുവോട് ചോദിച്ചാൽ അതിൽ നമ്മുടെ വീട് പണിയുണ്ടാകും, വിവാഹങ്ങളുണ്ടാകും, പുതിയ ജോലിയുണ്ടാകും, സംരംഭങ്ങൾ പലതുമുണ്ടാകും, തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ബിസിനസിന്റെ മുന്നോട്ടുള്ള ഇനിയുള്ള പ്രയാണമുണ്ടാകും, ഹജ്ജുണ്ടാവും, ഉംറയുണ്ടാകും, സിയാറത്തുകളുണ്ടാവും. ജീവിതത്തിന്റെ സർവ്വ സൗകര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കാം. റാസിഖായ അള്ളാഹ് അവന്റെ അടിമക്ക് നൽകുന്ന എല്ലാത്തിനും കൂടി പറയുന്ന പേരാണ് റിസ്ഖ്. അത് ഭക്ഷണം മാത്രമല്ല, ഈ ദുനിയാവിൽ റാസിഖായ അള്ളാഹ് നൽകുന്ന എല്ലാനും റിസ്ഖ് തന്നെയാണ്. റിസ്ഖ് ചോദിക്കേണ്ട രാവാണ് ബറാഅത്തിന്റെ രാവ്. അത് കളിച്ച് ചിരിച്ച് തമാശ കളിച്ച് കളയേണ്ട രാവല്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മഹാന്മാരായ സൂഫിയാക്കള് ആ രാവിൽ സൂറത്ത് യാസീൻ 3 മുതൽ പ്രത്യേകം അവരുടെ ശീലമായി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഖുർആനല്ലേ ഓതുക. സൂറത്ത് യാസീൻ അൽ ഖുർആനി ലിമാ ഖുരിഅ ലഹു എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഖുർആൻ ഓതുന്നത്, ആ ഉദ്ദേശം അള്ളാഹു നടത്തി തരുന്ന.
അങ്ങനെയെങ്കിൽ മഹത്തുക്കൾ ഈ രാവ് വരുമ്പോൾ അവർ സൂറത്ത് യാസീനോതും, ഒരു യാസീനോതും അവരുടെ ആയുസ്സിന്റെ വർധനവിന് ബർക്കത്തിന് വേണ്ടി. ഒരു യാസീൻ ഓതുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഈ വിശാലതയും ഈ സൗകര്യങ്ങളും നിലനിൽക്കാനും ഇതിൽ കൂടുതൽ അള്ളാഹു തരാനും വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, റിസ്ഖിൽ ബർക്കത്തിന് വേണ്ടി. മൂന്നാമത് അന്ത്യം നന്നാക്കണേ എന്ന നെയ്യത്ത് വെച്ചുകൊണ്ട് മൂന്നാമതും ഒരു യാസീനോതും. ഇങ്ങനെ ദുആ ചെയ്യും. ഖുർആൻ ഓതിയിട്ട് അങ്ങ് ദുആ ചെയ്യണം. ധാരാളം ദുആ ചെയ്യണം. അറബി തന്നെ വേണമെന്നില്ല, മലയാളത്തിൽ ദുആ ഇറക്കാം. ഇതിനെന്തിനാ സഹോദര നമുക്ക് ഇനി താമസം? പിന്നെ ശഅബാൻ 15-ന്റെ പകല് നോമ്പെടുക്കാം. 15 മാത്രാക്കണ്ട, 13ഉം 14ഉം 15ഉം എടുക്കണം. കാരണം എല്ലാ മാസവും അത് സുന്നത്തുള്ളതാണ്. ശഅബാനിൽ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ശഅബാനും റമദാനും സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് ആയുസ്സിനെ എത്തിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്ക് തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ അല്ലാ. ഞങ്ങളോട് നീ കരുണ ചെയ്യണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ, വീട് പണിയുമായി ബന്ധപ്പെട്ട പലരും ദുആക്ക് വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ വീടിന്റെ കട്ടിള വെച്ച് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പുതിയ ഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ റബ്ബേ നീ ബറക്കത്താക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും വീട് പണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. റബ്ബേ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞായറാഴ്ച ഒരു ഇന്റർവ്യൂ ഉള്ള മകന് വേണ്ടിയിട്ട് വിദേശത്താണ്. വിജയിക്കാൻ വേണ്ടി പിതാവ് ദുആക്ക് വസിയ്യത്തേൽപ്പിച്ചിരിക്കുന്നു. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഖൈറായ ജോലിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനായ അല്ലാ, ഞങ്ങളിൽ പലരും കടബാധ്യതയുടെ പുറമെ പിന്നെയും കടങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. റബ്ബേ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ നീ തന്നതാണ് അല്ലാ, നീ വീട്ടിത്തരണേ തമ്പുരാനെ. മാരക രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ ഖബറിടം നീ സ്വർഗമാക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഒരു പ്രധാനിയായ സഹോദരൻ, ആ സഹോദരന്റെ ഖബർ നീ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കണേ അല്ലാ. അല്ലാഹുവേ, പൂർണ്ണമായ മഗ്ഫിറത്തിൽ നീ ചേർക്കണേ അല്ലാ. പരിശുദ്ധമായ റമളാനും ശഅബാനും റജബുമെല്ലാം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. ഞങ്ങൾക്ക് അർഹതയില്ലാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ട് അല്ലാ. നീ ഞങ്ങളിൽ നിലനിർത്തണേ അല്ലാ. ശഅബാനിന്റെ 15-ാം രാവിൽ പുണ്യങ്ങൾ പെയ്തിറങ്ങുമ്പോൾ റബ്ബേ, നിന്നെ അനുഭവിക്കാൻ, നിന്നെ ആസ്വദിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഇബാദത്ത് കൊണ്ട് നിന്റെ അടുപ്പം സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ജീവിതം എങ്ങനെയായാലും അവസാനം നീ നന്നാക്കി തരണേ അല്ലാ. അന്ത്യം നന്നായി കലിമ ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യത്തിൽ ചേർക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.